എല്ലാവർക്കും നമസ്തേ. Happy Be Happy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. വളപട്ടണം ശ്രീ kalarivathukkal ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇത് വളപട്ടണം ഭാഗത്ത് നിന്ന് kalarivathukkal ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ്. പഴയങ്ങാടി, തളിപ്പറമ്പ്, പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരുന്നവർ kalarivathukkal ഭഗവതി ക്ഷേത്രത്തിൻ്റെ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സുകാരവിടെ നിർത്തിത്തരും. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടുന്ന് അഞ്ച് മിനിറ്റ് ഈ ക്ഷേത്രത്തിലേക്ക് നടന്നു വരാൻ വേണ്ടിയിട്ടുള്ളൂ. കണ്ണൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ് ഭാഗത്തുനിന്ന് വരുന്നവർ കണ്ണൂർ ഇറങ്ങിയിട്ട് വളപട്ടണത്തേക്ക് വരുന്ന ലോക്കൽ ബസ്സോ അല്ലെങ്കിൽ പഴയങ്ങാടി ബസ്സോ തളിപ്പറമ്പ് ബസ്സോ പയ്യന്നൂർ ബസ്സോ ഏത് ബസ്സിനും വരാം. ശ്രീ kalarivathukkal ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം ഈ കഴിഞ്ഞ ജൂൺ രണ്ടാം തീയതിയാണ് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ പോകുമ്പോഴെടുത്ത വീഡിയോ ആണിത്. ആ ഞാൻ നടന്നു വരുന്ന ആ വഴി ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലേ കൂടി ഈ വഴി പോയിട്ട് ഈ റോഡ് എത്തിച്ചേരുന്നത് വളപട്ടണം മൂന്നും കൂടിയൊരു ജംഗ്ഷനുണ്ട്, പുതിയ തെരുവിലേക്കെല്ലാം പോകുന്ന ആ ജംഗ്ഷനിൽ അവിടെ എത്തിച്ചേരും. kalarivathukkal ഭഗവതി ക്ഷേത്രം ചിറക്കൽ രാജകുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണ് വളപട്ടണം പുഴയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന kalarivathukkal ഭഗവതി ക്ഷേത്രം. ഭദ്രകാളിയുടെ ഉഗ്രരൂപമാണ് ശ്രീകോവിലിലെ പ്രതിഷ്ഠ. പ്രാചീന ആയോധന കലയായ കളരിപ്പയറ്റിൻ്റെ മാതാവായി kalarivathukkal ഭഗവതിയെ കണക്കാക്കുന്നു. മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ ക്ഷേത്രം ബോർഡിൻ്റെ എ കാറ്റഗറി ആയി തരംതിരിച്ചിട്ടുണ്ട്. കളരി വാതിൽക്കൽ എന്ന വാക്കിൽ നിന്നാണ് kalarivathukkal ഉണ്ടായത്. പഴയ ചിറക്കൽ സാമ്രാജ്യത്തിലെ ദേവീ ക്ഷേത്ര ത്രിമൂർത്തികളിൽ ഒന്നാണ് ഈ പുണ്യക്ഷേത്രം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, തിരുവർക്കാട് ഭഗവതി ക്ഷേത്രം അതായത് madayikav എന്നിവയാണ് മറ്റ് രണ്ടെണ്ണം. ഇണകളായിരുന്ന കളരിവാതുക്കൽ അമ്മയ്ക്കും മാടായിക്കാവിൽ അമ്മയ്ക്കുമൊപ്പം അന്നപൂർണേശ്വരി kasi യിൽ നിന്ന് ചിറക്കലിലേക്ക് വള്ളത്തിൽ വന്നതായി പുരാണങ്ങൾ പറയുന്നു. കോലത്തിരികൾ തങ്ങളുടെ തലസ്ഥാനം ഏഴിമലയിൽ നിന്ന് വളപട്ടണം നദിക്കടുത്തുള്ള ചിറക്കലിലേക്ക് മാറ്റി. അതിനാൽ ചിറക്കൽ രാജാവെന്നും അറിയപ്പെട്ടു. മൂഷിക രാജാക്കന്മാർ എന്നറിയപ്പെടുന്ന ചരിത്രത്തിലെ പുരാതന കാലഘട്ടത്തിലായിരുന്നു അവർ.
കണ്ണൂർ ജില്ലയിലെ മൂഷികയും തിരുവനന്തപുരം ജില്ലയിലെ ആയും വേളൂർ വംശത്തിലെ ഏറ്റവും പഴക്കമേറിയതും അഭിമാനകരവുമായ രണ്ട് വംശങ്ങളായിരുന്നു. കൂടാതെ സഹസ്രാബ്ദങ്ങളായി ചേര, പാണ്ഡ്യ, ചോള, പല്ലവ എന്നിവരുമായി അസംഖ്യം മിശ്രവിവാഹങ്ങൾ ഉണ്ടായിരുന്നു. ആയ് പിന്നീട് വേണാട് എന്നറിയപ്പെട്ടു. ഒടുവിൽ തിരുവിതാംകൂർ എന്ന നിലയിൽ ആയ് രാജവംശവും നൂറ്റാണ്ടുകളായി പരസ്പരം ദത്തെടുത്തിരുന്നു. മൂഷിക രാജയുടെ അവസാന നാമം കോലത്തിരിപ്പാട് എന്നാക്കി മാറ്റി. ഒരു കാലത്ത് വടക്കേ ഇല്ലത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ക്ഷേത്രം ചിറക്കൽ കോവിലകം സ്വന്തമാക്കി. പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. പൂര ഉത്സവവും പെരുങ്കലശ ഉത്സവവുമാണ് പ്രധാന ഉത്സവങ്ങൾ. ഭരണസമിതി മലബാർ ദേവസ്വം ബോർഡ്. സ്ഥാനം ചിറക്കലാണ്. വളപട്ടണത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പൂജ എന്നാ?
ഇത് മെയിൻ നിറമാല.
ഓ, നിറമാല.
നിറമാല. ഏഴായിരത്തഞ്ഞൂറ്. പിന്നെ വലിയ പൂജ.
പിന്നെ വലിയ പൂജ, അത് രണ്ട് അഞ്ഞൂറ് അല്ലേ?
രണ്ട് അഞ്ഞൂറ്.
അതാണ് ഏറ്റവും വലിയ പൂജകൾ. അത് ശരി.
ഇവിടുത്തെ ഫോൺ നമ്പർ എത്രയാ?
Four nine seven two
Zero four nine seven two
എഴുപത്തേഴ്
എഴുപത്തേഴ്
എഴുപത്തേഴ് എൺപത് അമ്പത്.
എഴുപത്തേഴ് എൺപത് അമ്പത് അല്ലേ? ഓക്കെ, ശരിയേ.
കേരളത്തിലെ ഏറ്റവും വലിയ തിരുമുടിയുടെ പണി പൂർത്തിയായി വരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തെയ്യം കെട്ടുന്നവരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കളരിയാൽ ഭഗവതിൻ്റെ തെയ്യം കൂടാതെ വേറെയും ആറ് തെയ്യങ്ങളുണ്ട്. ഇവിടുത്തെ പ്രധാന സവിശേഷത തന്നെ ഈ തിരുമുടിയാണ്, ഏറ്റവും വലിയ തിരുമുടി. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ക്ഷേത്രം. നാല് ശ്രീകോവിലുകളിലായി ശിവൻ, സപ്തമാതൃക്കൾ, ഗണപതി, വീരഭദ്രൻ എന്നീ പ്രതിഷ്ഠകളാണുള്ളത്. rurujith വിധാനം, അതായത് കൗള ശാക്തേയ സമ്പ്രദായത്തിലാണ് ക്ഷേത്ര രൂപകൽപ്പന. പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമുള്ള കളരിയാൽ ഭഗവതിയുടേതാണ്. ശിവക്ഷേത്രം കിഴക്കോട്ടും സപ്തമാതൃക്കൾ അതായത് മാതൃശാല വടക്കോട്ടും ക്ഷേത്രപാലകൻ അതായത് ഭൈരവൻ ക്ഷേത്രം കിഴക്കോട്ടും ദർശനമാണ്. rurujith വിധാനത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
rurujith, ദക്ഷജിത്ത്, ദാരികജിത്ത്, മഹിഷജിത്ത് എന്നിങ്ങനെ വ്യത്യസ്ത ഭാവങ്ങളിലുള്ള കാളി പ്രതിഷ്ഠകൾ ഭാരതത്തിലുണ്ട്. പക്ഷേ കേരളത്തിൽ കാണപ്പെടുന്ന താന്ത്രിക വിധാനം കാശ്മീരി താന്ത്രിക ശൈലിയിലുള്ള രുരുജിത്താണ്. രാവിലെ അഞ്ച് മണിക്കിവിടെ നട തുറക്കും. പാൻസ് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. നിങ്ങൾ പാൻറ്റിട്ട് വന്നാലും കുഴപ്പമില്ല. ഇവിടുന്ന് കാവ് കൊണ്ട് കൊടുത്തിട്ട് മാറി മാറിയിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇവിടെ കാവ് കൊണ്ട് അവൈലബിൾ ആണ്. അതിന് വാടകയോ പൈസയോ ഒന്നുമില്ല. ഇവിടുന്ന് കൗണ്ടറിൽ തരും.
ഇളയ പിടാരെന്ന് പറയുമ്പോൾ ഓറെ താഴെ, അപ്പോൾ ഒരേ ഒരേ ഇതാണ്.
ആര്? ആ സസ്യ
അപ്പോൾ ഓറെ ബന്ധുവാണോ എങ്ങനെയാണത്?
അല്ല, ഒന്നുമല്ല.
അല്ല.
തമ്പുരാൻ സ്ഥാനം ഇരുന്നാണ്.
ഓ,
തമ്പുരാൻ സ്ഥാനം സ്ഥാനം ഇരുന്ന മില്ലമ്പുരാൻ.
തമ്പുരാൻ സ്ഥാനം തരുന്നേ അല്ലേ? അത് ശരി. അത് ഓരോ എത്ര കാലഘട്ടത്തിലേക്ക്?
ഇത് വയസ്സില്ല, ഇല്ല ഇല്ല.
വയസ്സൊന്നുമില്ല. അത് ശരി.
ഒരാൾ കാലശേഷം ഒരാൾ സ്ഥാനം എടുക്കും.
ഒരാളെ ഓ അങ്ങനെയുണ്ട് അല്ലേ?
ആ
ആ അത് ശരി. പിന്നെ അതിങ്ങനെ മക്കത്തായം പോലെയോ എങ്ങനെയാ അതിൽ?
നമുക്ക് അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. അത് ശരി. തമ്പുരാൻ എങ്ങനെയാ സാധനം തരുന്നത് അതുപോലെ ചിറക്കൽ തമ്പുരാൻ അല്ലേ?
അങ്ങനെ ആ ചെറിയ തമ്പുരാൻ
അത് ശരി. നിങ്ങളെ പേരെന്താ?
അറിയാതെ പട്ടാക്ക് കൊടുക്കും.
അറുപത് പട്ടയാൾക്ക് കൊടുക്കുമല്ലേ? നിങ്ങളെ പേര്?
ചന്ദ്രൻ ഇളയവിടാറ്
അത് ശരി. ചന്ദ്രൻ ഇളയ പിടാരൻ, കിഴക്കേ ഇല്ലത്ത്.
കിഴക്കേ കിഴക്കേയിലെത്ത്
അത് എവിടെയാ സ്ഥലം വരുമൊക്കെ?
മറ്റേ പകരന്നെ
അതെയാ? അപ്പോൾ അത് ശരി. ആ മുമ്പല്ല ഇവിടെ ഇങ്ങനെ ഈ ആൾക്കാർ താമസം ഉണ്ടായില്ലേ? ഓരോ ശാന്തി ചെയ്യുന്നവർ പേര് ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലേ?
ഇല്ല പ്രത്യേകം നമ്മൾ ആ വേറെ പുറത്തോട്ടില്ല. ഇയാളെ കുറച്ച് പുറത്ത് പോയിരുന്നു, മൂത്തോടായിരുന്നു കുറച്ച് ഏടാ അവീക്കോട്ട് ഏതാ അറിയാം, പൈറ്റക്കാരെടുക്കുക അവിടെ താമസം.
ഓ അതെയാ? ആ ആ ആ അത് ശരി. ഓറ പേരെന്ത്?
കേശവൻ മൂത്തോടായിരുന്നു, ചന്ദ്രൻ ഇളവിടാറ്.
കേശവൻ മൂത്ത പിടാർ അല്ലേ? അതെ അല്ലേ? ചന്ദ്ര. ആ നാളെ ഇപ്പോൾ രാവിലെ
നാളെ ആറ് മുപ്പതിനാ കലശം മുഹൂർത്തം.
ആ
ആറ് മുപ്പത് ആറ് അമ്പത്തി ഏഴ് വരെ മുഹൂർത്തം കലശം നടക്കും.
ആറ് അമ്പത്തേഴ് വരെ അല്ലേ?
പിന്നെ നിരക്കിൽ
കലശം നിറക്കൽ, കലശത്തട്ട്.
തട്ടി ഇപ്പോൾ ഇന്ന് വൈകുന്നേരം വരും. ആ സമയത്ത് താഴെ ഇങ്ങോട്ട് മേലെ കയറ്റും.
അതെ അല്ലേ?
ആ ആറര മണിക്കാണ്.
ആ സമയത്തേ കയറ്റുള്ളൂ.
ഇപ്പോൾ ഇന്ന് താഴെ കൊണ്ടുപോകും സന്ധ്യക്ക് രാത്രി.
ആ ഓ അങ്ങനെയാ?
ആ പിന്നെ പൂല രമേശത്ത് കൊണ്ടുപോകും.
അത് ശരി. ആ ഹാ പൂവെല്ലാം ചമയിച്ചിട്ട് താഴെ കൊണ്ട് വെക്കും. എന്നിട്ട് നാളെ രാവിലെ കയറ്റും.
നാളെ രാവിലെ ആ ആറ് ആകുമ്പോൾ ഇങ്ങോട്ട് കയറും.
ആറര ആകുമ്പോഴേ കയറ്റുള്ളൂ.
ഇങ്ങോട്ട് കയറ്റില്ല
ശരി. അപ്പോൾ അതിന് മുമ്പേ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് താഴത്ത് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അത് ശരി. പിന്നെ തെയ്യം പെരുങ്കളിയാട്ടം തുടങ്ങുന്നത് വൈകുന്നേരം മാത്രം.
വൈകുന്നേരം നാല് മണിക്ക് നാല് മണിക്കാ പൊടി വന്നിട്ട് ചിലപ്പോൾ താമസിച്ച് പണി ചെയ്തതുകൊണ്ട് ആവശ്യം നാല് മണിക്കാ വന്ന് കാലത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ നാല് നാലരക്കല്ലേ?
ആ കളരിപ്പയറ്റുണ്ട് മൂന്ന് മണിക്ക്.
ആ ശരി. കളരിപ്പയറ്റ് മൂന്ന് മണിക്കുണ്ടല്ലേ? ആ ശരി.
തായമ്പകയുണ്ട്.
തായമ്പക ഉണ്ടല്ലേ? തായമ്പക ഇവിടെ വെച്ചിട്ടല്ലേ? ആ, ഏറ്റവും വലിയ തിരുമുടിയല്ലേ അല്ലേ?
ആ അവിടെ kalarivathukkal ക്ഷേത്രത്തിൽ.
അല്ലേ?
ആ
പക്ഷെ കിഴക്കേക്കാവിലെ അവരെ ആ അങ്ങനെ പറയുന്നല്ലോ, അങ്ങനെ പറയുന്നല്ലോ.
അവർ പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ കണ്ടില്ല.
പക്ഷേ അത് നീളത്തിലാണോ വലിപ്പത്തിലാണോ?
അങ്ങനെ ഇവിടെ വലിയ വിസ്താരമാണ്, വലിയ
വലിയ വിസ്താരമാണിത്. അവിടുത്തെ നീളമാണോ കൂടുതൽ അല്ലേ? ഈ നീളവും ഈ പിന്നെ വീതിയും കണക്കാക്കുന്നത് ഈ അമ്പലത്തിൻ്റെ അടിസ്ഥാനാക്കിയിട്ടല്ലേ?
അമ്പലത്തിൻ്റെ അടിസ്ഥാനമാക്കി
അത് ശരിയാ. അതിൻ്റെ ഉള്ളിലത്തെ വലിപ്പം, ഉള്ളിലത്തെ വലിപ്പം നോക്കിയിട്ടല്ലേ? അതെല്ലാം ഓരോ പുതിയ പുതിയ അറിവുകളാണ്, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
പണ്ടത്തെ ആൾക്കാർ ആക്കി വെച്ച
അതെ, ആക്കി വെച്ചതല്ലേ.
മഹാക്ഷേത്രം kalarivathukkal ശ്രീ ഭഗവതി ക്ഷേത്രം.
മഹാക്ഷേത്രമല്ലേ madayikav kalarivathukkal.
അവിടെ അതിൻ്റെ ഇത് ജ്യേഷ്ഠത്തി, അത് അനുജത്തിയായിട്ട് വരിക madayikav.
അതെ അല്ലേ, madayikav. ആ ആ നിങ്ങളിപ്പോൾ ഇളയ പിടാരായിട്ട് കുറേ വർഷമായ?
ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് പതിനൊന്നില്
പതിനൊന്നിന് പതിനൊന്നില്. അത് ശരി. ആ ആ
മീന മീനാമർദ്ദ്
എല്ലാ ആൾക്കാർക്കും ഇവിടെ അവകാശമുണ്ട്, എല്ലാ ജാതിക്കാർക്കും.
എല്ലാ ജാതി കേൾക്കുന്ന എല്ലാവരും ഓരോന്ന് അവ കൊണ്ടുവരാൻ തട്ടാന്മാർ മറ്റേ സാഹബന്മാർ ആയുധം കൊണ്ടുവന്നു,
ആ
തിരുവായുധം,
തിരുവായുധം എല്ലാം
സറാപ്പുമാർ തട്ടന്മാർ ആയുധം കൊണ്ടുവരണം.
എല്ലാം എല്ലാവർക്കും.
അത് ശരി.
ഓലക്കുട,
എന്നാ അവരുടെ ഏതോ
ഓലക്കുട, ഓലക്കുട ആരാ കൊണ്ടുവരാ?
കണിശല്ലേ ഓലക്കുട, കണിശ,
എന്തോ ഒരു ജാതിയുണ്ട്.
ആ അത് ശരി. ആ ആ
എല്ലാവരും ഇവിടെ കൊണ്ടുവന്നു. പലക കൊണ്ടുവന്നു, പലക
ഓ, പലകയും വേണം.
ചക്കയും തേങ്ങയും
ആ
അതും അത് പള്ളിച്ചം പള്ളിച്ചമ്മ അങ്ങനെ പറയും.
പള്ളിച്ച
അത് ശരി. ആ
കൂക്കിയിട്ട് മീന് കൂക്കിയിട്ട് മൂന്ന് പ്രാവശ്യം വല വീശിയിട്ട് കൊണ്ടുവരും.
മീന് കൂക്കിയിട്ട്
വലയിട്ടിട്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ട് വല വീശിയിട്ട് മൂന്ന് പ്രാവശ്യം ആദ്യത്തെ കിട്ടുന്ന മുഴുവൻ എടുത്തിട്ട് വരും.
ആ
കൊട്ട കൊട്ട
അങ്ങനെയാണല്ലേ?
കൂക്കിയിട്ടില്ല.
അത് എവിടെയുള്ളവരാ കൊണ്ടുവരിക?
പച്ച കൊട്ട.
മുഴ മുഴ മുഴയോറെന്ന് പറയും. മുഴയോർ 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 എന്നുള്ള സംഭവം അവരെ ഈയം കുന്ന് അവിടെ ആളാ പിടിക്കുക
മുഴയൂർ. അതെവിടെയാ സ്ഥലം വരുക?
അതെ
എന്നാന്ന്
ഈയംകുന്ന് അല്ലേ?
എന്തോ അവിടുന്ന് കൊടുത്തിട്ട് പിടിക്കുക എന്താ അതിൻ്റെപ്പാ അവിടുന്ന് പിടിച്ചിട്ട് വരും.
സ്ഥലമുണ്ട്. അതെ,
മൂന്ന് പ്രാവശ്യം അവർ വിലയിട്ടത് മുഴുവൻ എടുത്തിട്ട് ഇവിടെ വരും.
നാളെ എല്ലാ
അതെല്ലേ?
പബ്ലിക്കിൽ കൂക്കിക്കൊണ്ട് വരും, വടക്കേ ഭാഗത്ത് വരും.
സമുദായക്കാർക്കും ആഘോഷം.
അത് അതെത്ര മണിക്കാണ് ഉണ്ടാവുക?
അതവര് എന്താ രാവിലെ രാവിലെ ഒരു ഒമ്പത് പത്ത് മണിക്കുള്ളിൽ ചടങ്ങ് തീരും.
ഓ അതെയാ? ഓ അത് ശരി.
പിന്നെ വൈകുന്നേരം കലസത്തട്ട് വരില്ലേ ഹൈവേ ജംഗ്ഷനിൽ നിന്ന് അവർ കലസത്തട്ട് കൊണ്ടുവരും.
ആ അത് ശരി. ആ ഹാ ഹാ
പിന്നെ മുണ്ടയാട് നാല് തറവാട്ടുകാർ വരാനുണ്ട്. രണ്ടെണ്ണം ഇവിടുന്ന് തന്നെ അവർ ആദ്യം നിറച്ച് വെക്കല.
അതെ അല്ലേ?
അവർ അങ്ങനൊന്നും വരാൻ കഴിയില്ല.
ആ
വേറെ ആള് അത് ഇവിടുന്ന് പോയത്. അവിടുന്ന് എല്ലാം എടുത്ത് ഇവരെ ഈ ക്ഷേത്രത്തിന്റെ സ്വത്ത് വാങ്ങിയ ആൾക്കാരാ.
ഇത് കുറെ മുടക്കം വന്നു.
ഓ അത്
പിന്നെ രണ്ടാമതൊക്കെ ദോഷം വന്നുകൊണ്ട് അവർ രണ്ടാം കൊട്ടാൻ തുടങ്ങി.
അവർക്കൊരു ദോഷം വന്നിട്ടാണ്
ഓ അതെയാ? അത് ശരി.
അവരിപ്പോ ദോഷം കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഈ അമ്മേന്റെ ഭൂമിയെ പോയി പണ്ട് അവര്.
ഓ അതെയാ?
ഈ അമ്മക്ക്
ആ സ്വത്ത് കൊടു
ആ ഓ അത് ശരി.
അപ്പുറം ഭൂമി സ്വത്തുണ്ട്. അതെല്ലാം പണ്ട് തമ്പുരാൻ എന്താ അങ്ങനെ
ആ അതെ, ചിറക്കൽ തമ്പുരാൻ്റെ ഇതിലായിരുന്നല്ലോ അല്ലേ?
തമ്പുരാന് മുന്നേ ചെറുക്ക് തമ്പുരാൻ വേറെ എന്താണ് മറ്റേ എന്താണ് മൂഷകൻ അങ്ങനെ ഒരു
മൂഷക വംശം, മൂഷക വംശം, ഉം.
കൃഷി ആവശ്യം.
അതാ അവരാണ് ഈ കോലാന്മാര് തട്ടിയെടുത്ത ഒരു
മൂഷിക വംശം അല്ലേ? മൂഷിക വംശം. അതെ അല്ലേ? ആ,
അങ്ങനെ ഒരു എന്റെ ബാക്കോട്ട് പോയാലേ അങ്ങനെ പഠിക്കാൻ പറ്റുന്നത്.
ഒരുപാടുണ്ട് കഥകളല്ലേ?
ഇത് ഇവിടെ തീരൂല.
അതെ, തീരൂല.
നമുക്കങ്ങനെ കൂടുതൽ കിട്ടിയിട്ടില്ല. അത് ആഴത്തിൽ പോണത് അങ്ങനെ നോക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ
ഇതിന്റെ പിന്നെ ബുക്കുണ്ടോ അമ്പലത്തിന്റെ?
ഈടൊന്നുമില്ല,
ചരിത്രമൊന്നുമില്ല.
ഇല്ല അല്ലേ? ചരിത്രമൊന്നുമില്ല അല്ലേ?
ഇറങ്ങി ഇറക്കുന്നത് തന്നെ.
തീവാസനാർക്കുണ്ട്, പക്ഷെ അല്ല അതൊന്നുമില്ല. തീവാസനാർക്ക് ആർക്കൊന്നും
അതുപോലെ തമ്പുരാനെ എല്ലാം എടുക്കും, തെവത് തെവത് എടുത്തിട്ട് എടുത്ത് വെക്കുന്നില്ല. ആരറിയില്ല, എവിടെ എത്തുന്ന അറിയില്ല. കിട്ടുന്നത് പോകുമ്പോ ആഴത്തിൽ പോകുമ്പോ പല വിധത്തിൽ വരുന്നുണ്ട്, മാറ്റം വരുന്നു എന്നുള്ള ഒരു പിടുത്തം വരുന്നുണ്ട്.
ആ, അതെ അല്ലേ? അത് ശരി.
ഇത്
ഇതിപ്പോ ഈ അമ്പലം വന്നിട്ട് എത്ര വർഷമായി എന്ന് എന്തെങ്കിലും കണക്കുണ്ടോ?
എണ്ണൂറ് രണ്ടായിരം വർഷമായി എന്നല്ലേ പറയുന്നത്.
ഉണ്ടാവും അങ്ങനെ മറുപടി.
രണ്ടായിരം വർഷമായി.
രണ്ടായിരം വർഷങ്ങൾക്ക്
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പെയാണ് അല്ലേ?
അതായത് എന്നാലേ അന്നേരേ നമുക്ക് ഇവരെ കിട്ടുള്ളൂ. ഏത് ഈ വംശം കിട്ടുള്ളൂ.
ഈ മൂഷിക വംശത്തിന് അല്ലേ?
അത് തീർന്നതാണ്.
അതെ അതെ
അവരെ കിട്ടണമെങ്കിൽ ഈ രണ്ടായിരം വർഷത്തിൽ ബാക്കോട്ട് പോകണം, എന്നിട്ട് കുറച്ചും കൂടെ ബാക്കോട്ട് പോകണം.
ആ, അതെ അല്ലേ?
എന്നാലേ
എന്നാലേ ഇതിന്റെ കൂടുതൽ എത്താൻ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെയാണ് അങ്ങനെയാണ്.
ഓരോന്നും അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് അതിന്റെ അല്ലേ പിന്നെയും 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 ഉണ്ടാവും.
പിന്നെ അതെ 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 അതെ.
കോലാന്മാര് തട്ടി ഇവിടുത്തെ തമ്പുരാക്കന്മാര് കോലാന്മാർ അല്ലേ?
ആ
പത്ത് മിനിറ്റ് കൊണ്ടാ തോന്നുന്നു.
ഏഹ്
അഞ്ച് മണി വരെ, അഞ്ച് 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 വരെ. മൂത്തവിടെ നമ്മളെ മൂത്തവിടെ മൂത്തവിടെ
ആ, അറിയാം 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 അറിയാം. അവരെ
നിങ്ങളറിയാം അറിയാം നിങ്ങളെ പറ്റി മൂത്തവിടാ
ആദ്യം പറഞ്ഞിട്ട്
ആ,
ആയിട്ടില്ല, ഒന്നിക്കെ പറയില്ല, വിളിക്കും.
ഇവർ കലശ വിളംബരം ചെയ്യുന്നതിന്റെ ഞാനന്ന് ഉണ്ടായിരുന്നു.
ആ അതെ അതെ
ഉം.
തന്നെ.
ആ, എടോ പത്താം തീയതി അല്ലേ കലശ വിളംബരം ഉണ്ടായി, വിളംബരം ഉണ്ടായി.
അതെ അതെ അതെ. ആ നിങ്ങളന്ന് ഞാൻ ഞാൻ പരിചയപ്പെട്ടില്ല നിങ്ങൾ.
ആ, അതെ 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 അതെ.
അങ്ങനെ മഹാക്ഷേത്രം ഇവിടുത്തെ അല്ല, ഇവിടെ ഇവിടെ ലാസ്റ്റ് തുടക്കത്തിൽ ഉത്സവം തുടങ്ങിയത് ലാസ്റ്റും ഇവിടെയാണ്.
ഫസ്റ്റും ലാസ്റ്റും നാളത്തെ ഉത്സവത്തോട് വടക്കേ മലബാറിലെ തെയ്യം, ആ വടക്കേ മലബാറിലെ തെയ്യങ്ങളെ പരിസമാപ്തി നാളത്തെ മുടിയോട് കൂടി തീർന്നു.
ഓ, അങ്ങനെയാ?
ഈ മുടി രാവിലോടുകൂടി തീർന്നു.
അതെ അല്ലേ?
അതിന് തുലാസംക്രമത്തിന് ഇവിടെ കൊടിയേല വെച്ചിട്ട് അത് വലിയ
ആ
സ്റ്റാർട്ടിങ്
ഉത്സവമായിരുന്നു പണ്ട്.
ആ
ദേവസ്വം ബോർഡ് എത്രയോ എത്രയോ വർഷങ്ങളായിട്ട് നടത്തുന്ന നടത്തുന്ന ചടങ്ങ് മാത്രം നടത്തും, ഉത്സവം നടക്കുന്നുണ്ട് അകത്ത്.
അത് പുറത്താരും അറിയുന്നില്ല.
ആ ആ ആ
തുലാസംക്രമം തൊട്ട് കൊടിയേല വെച്ച് ഉത്സവം തുടങ്ങും.
അത് പുറത്താരും അറിഞ്ഞൂല, അറിയില്ല.
അത് ഇവിടെയുള്ള ഉത്സവം ആരും അറിയുന്നില്ല. അത് വേറെ ഏതോ അമ്പലത്തിൽ തുടങ്ങുന്നതെന്ന് അങ്ങനെ ആ ചാലാട് പറയപ്പെടും.
ചാലാട്ടമ്പലത്തിലാണ്.
അങ്ങനെയാണല്ലേ?
അങ്ങനെ
യഥാർത്ഥത്തിൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ തന്നെയാണ് ഉത്സവം തുടങ്ങുന്നതും.
ആ ശങ്കരം മുതൽ തുലാ ശങ്കരം
ആ തെയ്യങ്ങളെ ഉത്സവങ്ങളെല്ലാം തുടങ്ങുന്നത്
പക്ഷെ
തുടക്കം മുതൽ ലാസ്റ്റും
ഇവിടെയാണ്,
അവസാനിക്കും,
അവസാനം മുതൽ
അവസാനിക്കുന്നത് ഇവിടെയാണ് അല്ലേ?
പക്ഷെ അറിയപ്പെടുന്നില്ല. കാരണം ഇവിടുത്തെ ഈ തുലാസംക്രമം മുതലുള്ള കൊടിയേല ഉത്സവം നിന്ന് മുടങ്ങി.
ആ
ഇവിടെ ഒരു അതാ വലിയ ഉത്സവം, പാട്ടുത്സവം എന്ന് പറയും കളത്തിലേരി. തുലാം പതിമൂന്ന് ദിവസം, പിന്നെ വൃശ്ചികം മുഴുവൻ മകരെട്ട്.
ആ ആ
മകരം എട്ട് ദിവസം
മകരെട്ടാന്ന് ഏറ്റവും ഭയാനകം. കാരണം ഈ തൂണും ഇതൊന്നും എന്താ കാണാൻ പാടില്ല, എല്ലാം പട്ടുകൊണ്ട് ദാനിച്ചിട്ട്
എല്ലാം പട്ടുകൊണ്ട് പോയിട്ട്
പട്ടുകൊണ്ട് പൊതിയണം.
നമ്മൾ കാണാൻ പറ്റും. ജനുവരി പതിനഞ്ച് തൊട്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ആ
ഓ, അത് ശരി. തൂണൊന്നും കാണാൻ വേണ്ടി പാടില്ല അന്നത്തെ ഉത്സവത്തിൽ.
ഇരുപത്തൊന്ന്
ടൈമാണ് ഉണ്ടാവുക.
അത് ശരി. ആ ഹാ
മകരെട്ട്, മകരെട്ട് ഡേറ്റ്, മകരെട്ടാം വലിയ ഉത്സവം.
ആ ഹാ ഹാ
അതാ വലിയ മഹോത്സവം തന്നെ. എട്ട് ദിവസം
അത് ശരി. ആ,
ദിവസത്തിനെക്കാട്ടും വലുതാണ്
പാവള രാത്രി
ഓ, അത് ശരി.
മകരമാസ ഉത്സവം.
പന്ത്രണ്ട് മണിക്ക്
മേടമാസത്തിൽ, മകരമാസത്തിൽ.
മകരമാസം
ജനുവരി പതിനഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ആ റേഞ്ചിലുണ്ടാവുക.
ജനുവരി പതിനഞ്ച് ടു ഇരുപത്തി മൂന്ന് വരെ.
പതിനഞ്ച് പതിനഞ്ച്
ആ
മകര മകരം
ശങ്കരമായിരിക്കും.
ആ ആ ആ ആ
മകരം പതിനാല്, മകര പതിനാലിന് വിളക്ക്, മകര വിളക്ക് വിളക്കിയാവും.
ആ ആ ആ ആ മകരവിളക്കിൻ്റെ അത് അത് ശരി. ആ ആ ആ
ആ ഇഷ്ടമുണ്ട്.
മകരം എട്ടാം തീയതി
ആ അത് ശരി.
ഇത് ഇന്ന് രാത്രി ഇവിടെ നാടകം എഴുന്നള്ളിച്ച് ഇവിടെ ഇവിടെ അങ്ങ് കോട്ടയിലും പോകണം. പക്ഷെ ഇല്ല, പത്തൊൻപത് കൊല്ലം ഇല്ല, നിന്ന് പോയേ.
ഒന്നുമില്ല.
ഓ
പന്ത അന്ന് പന്തലെടുത്ത് പോകണം പോലും. കുഞ്ഞുങ്ങളാരും പുറത്ത് കാണൂല എന്നു പറയുന്നുണ്ട്.
ഓ അത് ശരി.
അറിയില്ല, ആ ഉത്സവം നമ്മളെ ഓർമ്മയില്ല.
ആ ആ ജനറേഷനെ ഇല്ലാണ്ടായിപ്പോയില്ലേ അല്ലേ?
അത് നമ്മൾ കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അത് വേണമെന്ന് ഭഗവതിയമ്മ കോപിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ആ ഉത്സവം വേറൊന്നും എനിക്ക് വേണ്ട,
ബാരിച്ച ബാരിച്ച സെൽവന്ന്
ഓ ആ അത് ശരി.
എൻ്റെ ഉത്സവമാണ് നിങ്ങൾ മുടക്കിയത്, അതാ വേണ്ടത്.
ആ
ഇപ്പം നവരാത്രി ഉത്സവം ഇവിടെ നടത്തുന്ന നർത്തുത്സവം എന്തിനും ഉത്സവമല്ല, എന്നാൽ പാട്ടും ഗാനമേളയാണ്.
ആ പാട്ടും ഗാനമേളയൊന്നും പാടില്ലപ്പാ, അന്നല്ല ഉത്സവം.
പൂരോത്സവത്തെക്കാൾ പൂരോത്സവത്തെക്കാളും വലിയ ഉത്സവമായിരുന്നു.
അതൊന്നും പാടില്ല, അതൊന്നും വേണ്ട വേണ്ട. പക്ഷെ ഇപ്പൊ ഇവര് നടത്തുന്നത് അതാണ്.
അതെ. ആ
ശരിക്ക് എൻ്റെ മഹോത്സവമാണ് മുടക്കിയത്. അത് യേശു കോപമുണ്ട് നമുക്ക്.
ആ ആ ആ പിന്നെ ശരി, നമസ്തേ.
അമ്മേൻ്റെ ഉത്സവം മുടക്കുക എന്ന് പറഞ്ഞ വലിയതല്ലേ.
എന്നാ
നമസ്തേ.
ഈ ക്ഷേത്രത്തിലെ മാതൃശാലയിൽ സപ്തമാതൃക്കൾ, അതായത് ബ്രാഹ്മണി, വൈഷ്ണവി, ശങ്കരി, കൗമാരി, വരാഹി, ചാമുണ്ഡി, ഇന്ദ്രാണി, കൂടാതെ വീരഭദ്രൻ, ഗണപതി എന്നിവരുടെ വിഗ്രഹങ്ങളുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ചടങ്ങുകൾക്ക് ശേഷം വിശുദ്ധ വാൾ മാതൃശാലയോട് ചേർന്നുള്ള മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവുകയും ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാണുന്നതാണ് ക്ഷേത്രപാലകന്റെ സ്ഥാനം. പെരുങ്കലശ സമയത്ത് ഇവിടെ തട്ട് വെക്കും, കലശത്തട്ട്. കലശത്തട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവ സമയത്ത് മാത്രമേ ഇവിടെ ഈ ചുറ്റമ്പലം മുഴുവനായിട്ട് പ്രദക്ഷിണം വയ്ക്കാൻ വേണ്ടി പറ്റൂ. അല്ലാത്ത സമയത്ത് പുറമേ കൂടെ മൊത്തം പ്രദക്ഷിണം ചെയ്തിട്ട് വരികയാണ് വേണ്ടത്. ഇത് നാഗസ്ഥാനത്തിലേക്കുള്ള വഴിയാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു സരസ്വതി ക്ഷേത്രവുമുണ്ട്. പ്രധാന വിഗ്രഹം കടുശർക്കര യോഗം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തുന്നതിന് ദേവിയുടെ ഒരു അർച്ചന ബിംബം ആരാധനകൾക്കും ശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്നു. വർഷം മുഴുവനും ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഉഷപൂജയും വൈകിട്ട് ശക്തിപൂജയും ഉണ്ടായിരിക്കും.
ക്ഷേത്ര പരിസരത്തൊക്കെ വലിയ വലിയ മരങ്ങളാണ്. മുമ്പ് ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, സ്വത്തുക്കൾ ഒരുപാടുണ്ടായിരുന്ന ക്ഷേത്രമാണ്. പിന്നീട് പലതും ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോയി. നേരത്തെ കണ്ട നാഗത്തറ കൂടാതെ വേറൊരു നാഗസ്ഥാനവും കൂടി ഉണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇത് ക്ഷേത്രക്കുളമാണ്. കുളം കുറച്ച് കാട് പിടിച്ച അവസ്ഥയിലാണുള്ളത്. കേരളത്തിലെ ശാക്തേയ പ്രതിഷ്ഠാവിധിയാണ് rurujith. ഈ വിധത്തിലുള്ള പ്രതിഷ്ഠ ക്ഷേത്രങ്ങൾ കൂടുതലായും മലബാറാണുള്ളത്. ക്ഷേത്രക്കുളത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ കാണുന്ന അമ്പലത്തിൻ്റെ കാഴ്ചയാണിത്. rurujith പ്രതിഷ്ഠ എന്താണെന്ന് നോക്കാം. രുരു എന്ന അസുരനെ വധിച്ച ദേവീഭാവത്തിലുള്ള പ്രതിഷ്ഠാ വിധാനമാണ് rurujith. അതീവ പ്രഭാവമുള്ള ഇത്തരം ക്ഷേത്രങ്ങളിൽ തട്ടകത്തമ്മയായ ശ്രീ ഭദ്രകാളിക്കൊപ്പം സപ്തമാതൃക്കളുടെയും പ്രതിഷ്ഠയുണ്ടാവും. കാസർഗോഡ് നീലേശ്വരത്തെ മന്നംപുറത്ത് കാവ്, കണ്ണൂരിലെ madayikav, kalarivathukkal കാവ്, മാമാനിക്കുന്ന് കാവ്, തിരുവഞ്ചേരിക്കാവ്, കളിയാംവള്ളിക്കാവ്, കോഴിക്കോട് പിഷാരിക്കാവ്, തിരുവിളയനാട്ടുകാവ്, പാലക്കാട് കൊടിക്കുന്നത്തുകാവ്, മലപ്പുറം അങ്ങാടിപ്പുറം തിരുമാന്താംകുന്നത്തുകാവ്, പത്തനംതിട്ട പനയന്നാർകാവ്, തിരുവല്ല മുത്തൂർകാവ് എന്നീ ക്ഷേത്രങ്ങളിൽ rurujith വിധാനപ്രകാരം പ്രതിഷ്ഠ നടത്തപ്പെട്ടിട്ടുണ്ട്.
പ്രധാന തിരുമുടിയും അതേപോലെയുള്ള മറ്റുള്ള തിരുമുടികളും ഉണ്ടാക്കുന്ന അവകാശമുള്ള ആശാരിമാർ വന്നിട്ട് പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. നന്ദി, നമസ്തേ.